ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ എനിക്കൊരു കാലൊടിഞ്ഞ തത്തമ്മയുണ്ട്, അതിനെ എനിക്ക് കൊണ്ടുപോകണം, ഞാനത് കൊണ്ടുപോകും, എനിക്ക് വേണം, എനിക്ക് ഭയങ്കര ഇഷ്ടം, ഞാൻ അതിനെ മാത്രമേ ഇവിടെ എടുത്ത് കൊഞ്ചിച്ചിട്ടുള്ളൂ, അതുകൊണ്ട് ഞാൻ കൊണ്ടുപോകും നെവിൻ പറയുകയാണേ. ഞാനിവിടുന്ന് രണ്ട് സാധനം കൊണ്ടുപോകുന്നു ബിൻസി പറയുന്നുണ്ട്. എനിക്ക് വേണം, ഞാൻ കൊണ്ടുപോകും, ഞാനെടുത്ത് പാക്ക് ചെയ്ത് വെക്കാൻ ഒരുങ്ങുക, പറയട്ടെന്ന് വിചാരിച്ചിട്ടാണെന്ന് നെവിൻ പറയുന്നുണ്ട്. ഞാൻ കാലൊടിഞ്ഞ തത്തമ്മയെ തന്നെ കൊണ്ടുപോകും, ബിഗ് ബോസ് പറഞ്ഞാൽ ഉടനെ തന്നെ ഞാൻ ചെയ്യുമെന്ന് പറയുന്നുണ്ട്. ആ കാലൊടിഞ്ഞ തത്തമ്മ എങ്കിലും എനിക്ക് തരാനായിട്ട് പറയുന്നില്ലല്ലോ, ദുഷ്ടനായിട്ടുള്ള ബിഗ് ബോസ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇവർ ഓരോരുത്തരും ഹൗസിൽ നിന്ന് ഓരോന്ന് കൊണ്ടുപോകണമെന്നുള്ള പ്ലാൻ ഇട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടുകൊണ്ടിരുന്ന നമ്മുടെ ബിഗ് ബോസ് ഉടനെ ഒരു അനൗൺസ് ചെയ്ത്, ആ വ്യാമോഹം മനസ്സിലിരിക്കത്തേ ഉള്ളൂ. അങ്ങനെ പറയുമ്പോൾ നെവിൻ ടിഷ്യൂ പേപ്പർ വെച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്ന സീനാണ് ഈ കാണുന്നത്. അപ്പം എന്തിനാണ് നിനക്ക് ആ കാലൊടിഞ്ഞ തത്തമ്മ, നിനക്ക് എന്തിനാ അത് എന്ന് പറഞ്ഞപ്പോൾ ഉടനെ ഉണ്ട് അത് അക്ബറാ പറയുന്നത്. അന്നേരം പറയാ നെവിന, നീ പോടാ. നെവിൻ എന്തെങ്കിലും ഒരു ഇച്ചിരി കാര്യം പറഞ്ഞാൽ മതി, പക്ഷേ അത് എല്ലാവർക്കും ചിരിക്കാനുള്ള എന്തെങ്കിലും ഒരു ഇത് കാണും. എന്തായാലും ഈ സീസണിലെ ബെസ്റ്റ് എന്റർടൈനർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നെവിൻ തന്നെയാണ്. നെവിനൊന്ന് നടന്നാലും ചിരിച്ചാലും അല്ലെങ്കിൽ ആ പോടി വിളിയാണെങ്കിലും എല്ലാം നല്ല രസമാണ്. ചില സമയത്തുള്ള സ്വഭാവം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ തന്നെ പോയി ഒരെണ്ണം ഇട്ട് പൊട്ടിക്കാനായിട്ട് നമുക്ക് തോന്നും. അതുപോലുള്ള കയ്യിലിരിപ്പും കയ്യിലുണ്ട്. എന്തായാലും ജനസമ്മതനാണ് നെവിന്, നല്ല സപ്പോർട്ടുണ്ട് പബ്ലിക്കിന്റെ ഇടയിൽ. ഒരുപാട് ആൾക്കാർക്ക് നെവിനെ ഇഷ്ടമാണ്. ഇവിടുന്ന് ഇത്രയും ആൾക്കാർ ഇറങ്ങുന്നതിൽ കപ്പ് കിട്ടിയോ കിട്ടിയില്ലയോ എന്നുള്ളതല്ല, പക്ഷെ നെവിനൊരു പ്രത്യേക പരിഗണനയായിരിക്കും ജനങ്ങളുടെ ഇടയിൽ, അതുറപ്പാണ്. നെവിൻ കാണിക്കുന്ന ഇടയ്ക്കുള്ള ആ ഒരു നമുക്ക് ഇഷ്ടപ്പെടാത്ത ആ ഒരു സ്വഭാവത്തിന്റെ പിന്നിൽ ആരെങ്കിലും സ്ക്രൂ ചെയ്തിട്ടുണ്ടായിരിക്കും, അതുറപ്പാണ്. ആരെങ്കിലുമായിട്ടുള്ള ചർച്ചകൾക്ക് ശേഷം അല്ലെങ്കിൽ ടീമായിട്ട് ചേർന്നിട്ടുള്ള പരിപാടിക്കകത്ത് മാത്രമാണ് നെവിൻ ആ രീതിയിൽ പെരുമാറുന്നത്. അല്ലാതെ ആ ഹൗസിൽ ഇപ്പോൾ എവിക്റ്റായിട്ട് പോയ ആൾക്കാർ തിരിച്ചു വന്നെങ്കിലും എല്ലാവർക്കും നെവിനോടൊരു പ്രത്യേക അടുപ്പമുണ്ട്. നെവിനോട് അത്രയും വലിയ വൈരാഗ്യമായിട്ട് ആരും പെരുമാറുന്നതായിട്ട് കാണുന്നില്ല.